നഷ്ടപ്പെട്ടുപോയ എൻ്റെ പതിനായിരം രൂപ തിരിച്ചു കിട്ടിയാൽ ഞാൻ ആയിരം രൂപ യത്തീമിന് നൽകാൻ നേർച്ചയാക്കി എന്നൊരാൾ പറഞ്ഞു. സംഖ്യ തിരിച്ചു കിട്ടിയില്ല. എങ്കിൽ നേർച്ചയാക്കിയ ആയിരം രൂപ അയാൾ യത്തീമുകൾക്ക് കൊടുക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. കാരണം ഈ നേർച്ച മുഅല്ലഖായ നേർച്ചയാണ്. അതായത് ഒരു കാര്യത്തോട് ബന്ധിച്ച് നേർച്ചയാക്കുന്നത്. അപ്പോൾ ബന്ധിപ്പിച്ച കാര്യം നേടിയെങ്കിൽ മാത്രമേ നേർച്ച വീട്ടേണ്ടതുള്ളൂ. കടമുള്ളയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. കടം വീട്ടാനുള്ള പണം തികയാത്തവനാണെങ്കിൽ അവൻ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ചില രക്ഷിതാക്കൾ മക്കൾക്കിടയിൽ വിവേചനം കാണിക്കാറുണ്ട്. ഇത് തെറ്റല്ലേ? ഉത്തരം: തെറ്റാണ്. ഒരു മകന് കൊടുക്കുക, മറ്റൊരു മകന് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരാൾക്ക് കൂടുതൽ കൊടുക്കുക, മറ്റൊരു മകന് കുറച്ചു കൊടുക്കുക, ഒരു മകനെ അടുപ്പിക്കുക, മറ്റൊരു മകനെ അകറ്റുക, ഒരാളെ മാത്രം സ്നേഹിക്കുക തുടങ്ങിയവയൊക്കെ കടുത്ത പാപങ്ങളാണ്. ഒരു മകന് ഒരടിമയെ സമ്മാനമായി കൊടുത്ത പിതാവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ എല്ലാ മക്കൾക്കും അടിമയെ കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. എന്നാൽ നീ അത് തിരിച്ചു വാങ്ങണം. നിങ്ങൾ മക്കൾക്കിടയിൽ നീതി പാലിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിന്റെ എല്ലാ മക്കളും നിനക്ക് ഗുണം ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത്. കൊടുത്തത് തിരിച്ചു വാങ്ങൽ ഛർദ്ദിച്ചത് തിന്നുന്ന നായയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞ അതേ പ്രവാചകൻ അത് തിരിച്ചു വാങ്ങാൻ പറഞ്ഞത് മക്കൾക്കിടയിലുള്ള വിവേചനം അതിലും കടുത്ത പാപമായതുകൊണ്ടാണ്. ഏറ്റവും നല്ല ധനസമ്പാദന മാർഗം ഏതാണ്? ഉത്തരം: കൃഷി, പിന്നെ കൈത്തൊഴിൽ, പിന്നെ കച്ചവടം. ഒരാൾക്ക് പ്രായപൂർത്തിയാവുക എപ്പോഴാണ്? ഉത്തരം: ചന്ദ്രവർഷക്കണക്കനുസരിച്ച് പതിനഞ്ച് വയസ്സ് പൂർത്തിയാകൽ കൊണ്ടോ ആർത്തവം കൊണ്ടോ ഇന്ദ്രിയ സ്ഖലനം കൊണ്ടോ പ്രായപൂർത്തിയാവും. സ്ത്രീകൾക്ക് വെള്ളിയാഴ്ച ളുഹർ നിസ്കരിക്കണമെങ്കിൽ ജുമുഅ കഴിയണം എന്നുണ്ടോ? ഉത്തരം: ഇല്ല, കഴിയണമെന്നില്ല. ജ്യേഷ്ഠൻ്റെ മകന് അനിയൻ്റെ മകളെ വിവാഹം കഴിക്കാമോ? ഉത്തരം: കഴിക്കാം. പക്ഷേ ഇത്ര അടുത്ത കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് നല്ലതല്ല. കാരണം വികാരം കുറയുകയും അത് കാരണം ജനിക്കുന്ന കുട്ടികൾ മെലിഞ്ഞവരാവുകയും ചെയ്യും. സന്താന നിയന്ത്രണം അനുവദനീയമാണോ? ഉത്തരം: വന്ധ്യീകരണവും അതിൻ്റെ ശസ്ത്രക്രിയയും ഗർഭം അലസിപ്പിക്കലുമൊക്കെ കടുത്ത പാപമാണ്. എന്നാൽ താൽക്കാലിക മാർഗങ്ങളിലൂടെ ഗർഭധാരണം നിയന്ത്രിക്കാം. നേർച്ചക്കോഴി ചത്തുപോയാൽ വേറെ കോഴിയെ നേർച്ചയാക്കേണ്ടതുണ്ടോ? ഉത്തരം: തൻ്റെ വീഴ്ച കൊണ്ടല്ലാതെ നേർച്ച മുതൽ നശിച്ചാൽ പകരം നൽകേണ്ടതില്ല. കളവ് പറയാൻ ഇസ്ലാം എപ്പോഴെങ്കിലും അനുവദിക്കുന്നുണ്ടോ? ഉത്തരം: ഉണ്ട്. കൊള്ളയടിക്കാൻ വരുന്ന അക്രമി ധനത്തെക്കുറിച്ച് ചോദിച്ചാലോ, ഒളിച്ചിരിക്കുന്ന വ്യക്തിയെ കൊല്ലാൻ വരുന്ന അക്രമി അയാളെക്കുറിച്ച് ചോദിച്ചാലോ കളവ് പറയൽ നിർബന്ധമാണ്. പിണങ്ങിയവരെ ഇണക്കാനും കളവ് പറയൽ തെറ്റില്ല. വീണ് കിട്ടിയ പണം എന്തു ചെയ്യണം? ഉത്തരം: അങ്ങാടിയിലും പള്ളിയിലും ഒരു വർഷം പരസ്യം ചെയ്യുക. എന്നിട്ടും ആരും വന്നില്ലെങ്കിൽ വന്നാൽ കൊടുക്കാം എന്ന നിലക്ക് അവന് ഉടമപ്പെടുത്താം. കിട്ടിയത് ഭക്ഷണവസ്തുക്കളാണെങ്കിലോ? ഉത്തരം: അത് കേടുവന്നു പോകാനിടയുള്ളതുകൊണ്ട് സ്വയം ഭക്ഷിക്കുക. അതിൻ്റെ വില ഉടമസ്ഥൻ വന്നാൽ കൊടുക്കുക.